കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
മകളുടെ കല്യാണ വേദിയിൽ വെച്ച് 2 പേർക്ക് കൂടി മംഗല്യഭാഗ്യം ഒരുക്കി cheruthuruthy സ്വദേശി നസീർ ഖാൻ.
cheruthuruthy സ്വദേശിയും പ്രവാസിയുമായ നസീർ ഖാന്റെ മകളുടെ വിവാഹം cheruthuruthy അൽ സുലൈ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. വിവാഹ ചടങ്ങിൽ 3000-ലധികം ആളുകളാണ് പങ്കെടുത്തത്. തന്റെ മകളുടെ വിവാഹവേദി മറ്റ് 2 നവദമ്പതികൾക്ക് കൂടി മംഗല്യഭാഗ്യമൊരുക്കാൻ കഴിഞ്ഞതിൽ താൻ ഏറെ സന്തോഷവാനാണെന്ന് നസീർ ഖാൻ പറഞ്ഞു. ചെറുതുരുത്തിയിലും സമീപ പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏതാനും വർഷങ്ങളായി സജീവ സാന്നിധ്യമാണ് നസീർ ഖാൻ. അദ്ദേഹത്തിന്റെ കൂട്ടായി നിരവധി യുവജനങ്ങളും കൂടെയുണ്ട്. നിരവധി സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കാളികളായി.
എൻ്റെ മകൾക്ക് കൊടുക്കണമെന്ന് കുറച്ചു, പിന്നെ അതിൻ്റെ കൂടെ രണ്ട് കുട്ടികൾക്ക് രണ്ട് ജീവിതം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സപ്പോർട്ടായിട്ട് എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വൈഫ്, മക്കൾ, എൻ്റെ ബ്രദറ്, പിന്നെ അളിയൻ, പെങ്ങന്മാർ, പിന്നെ മെയിനായിട്ടുള്ളത് എൻ്റെ കൂട്ടുകാർ. എന്തിനും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു. നമ്മൾ കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ഇതിന് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും വേണമല്ലോ. അതിന് എൻ്റെ ഇടവും വലവുമായിട്ട് എൻ്റെ കൂട്ടുകാരും എൻ്റെ കുടുംബക്കാരും എല്ലാവരും ഉള്ളതുകൊണ്ട് എൻ്റെ ആഗ്രഹം എനിക്ക് നിറവേറ്റാൻ സാധിച്ചു.
VCV news, Cheruthuruthy.